Hello hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ബുധനാഴ്ചയാണ്. അപ്പോൾ അതേപോലെ രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അതാ ചോറ് തിളപ്പിക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. അരിക്ക് കുറച്ച് വേവ് കുറവാണ്, അതുകൊണ്ട് തന്നെ ഇപ്പോൾ രാവിലെയാണ് കേട്ടോ അരി ഇടാറ്. ഏകദേശം ഒരു മണിക്കൂറൊക്കെ തെർമൽ കുക്കറിലേക്ക് ഇറക്കി വെച്ചാൽ മതി, അപ്പോഴത്തേനും സെറ്റായി കിട്ടും. ഇപ്പുറത്ത് വെച്ചേക്കുന്നത് പരിപ്പ് വേവിക്കാനായിട്ടാണ് കേട്ടോ. രാവിലത്തേക്കും വേണം, ഉച്ചക്കത്തെ കറിക്കും കൂടി പരിപ്പ് വേണം. അപ്പോൾ അത് രണ്ടിനും കൂടി ഉള്ളതാണ് വേവിക്കാനായിട്ട് വെച്ചേക്കുന്നത്. ഇതാ അരി തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത് തെർമൽ കുക്കറിലേക്ക് ഇറക്കി വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഉച്ചക്കത്തേക്കുള്ള വെജിറ്റബിളാണ്. അപ്പോൾ ഇന്ന് ലഞ്ചിനായിട്ടുള്ള കറികളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പടവലങ്ങയാണ്, മറ്റേത് ഉള്ളിപ്പൂത്തണ്ട് ആണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ആ പടവലങ്ങ ഒന്ന് മേളിലത്തെ ആ ഒരു സ്കിന്നൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പടവലങ്ങ ചെറിയ പീസാക്കി ഒന്ന് കട്ടാക്കി എടുക്കണം. പടവലങ്ങയുടെ കൂട്ടത്തിൽ പരിപ്പും കൂടി ചേർത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതും ഇതേപോലെ തന്നെ ദാ ആ കട്ടർ വെച്ചിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. നന്നായിട്ട് തന്നെ കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ദാ ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും പരിപ്പും കൂടിയാണ് ഇന്ന് ഉച്ചക്കത്തെ ഒരു കറി. അപ്പോൾ ദാ ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കിങ്ങനെയുള്ള കറികളൊക്കെ മണ്ണിൻ്റെ ചട്ടിയിൽ തന്നെ വെക്കാനാണ് ഇഷ്ടം. നല്ല ടേസ്റ്റാണ് അങ്ങനെ കഴിക്കുമ്പോൾ. അപ്പം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ച് സവാള ഇട്ട് വാറ്റിയതിന് ശേഷം പൊടികളൊക്കെ ചേർത്ത് കൊടുക്കും കേട്ടോ. അതിൻ്റെ കൂട്ടത്തിലേക്ക് ഈ ഒരു പടവലങ്ങയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കും. ശേഷം അതിലേക്ക് നമ്മൾ ഓൾറെഡി വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പും കൂടി ഇട്ടൊന്ന് ഇളക്കിയെടുക്കും കേട്ടോ. ഇങ്ങനെയാണ് കറി വെക്കുന്നത്. പടവലങ്ങ ഉണ്ടാക്കുന്നതിൻ്റെ ഒപ്പം തന്നെ അത് ഇപ്പുറത്ത് പരിപ്പ് കറിയും കൂടി റെഡിയാക്കുന്നുണ്ട് കേട്ടോ. പരിപ്പ് കറി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, എപ്പോഴും ഉണ്ടാക്കുന്ന ഒരേ രീതിയിൽ തന്നെയാണ്. അപ്പോൾ പടവലങ്ങയും പരിപ്പും ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഒരു കറിയും കൂടി നമുക്ക് ഉച്ചക്കത്തേക്ക് ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ ഇപ്പുറത്ത് പുട്ട് ആവി കയറ്റാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പൊടി ഓൾറെഡി നമ്മൾ നനച്ച് വെച്ചിരുന്നതാണ്, പക്ഷേ ആ ഒരു കണക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ അഡീഷണൽ മൈദപ്പൊടിയുടെ അപ്പം കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എനിക്കിങ്ങനത്തെ നാടൻ വിഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കൂടുതലും നോൺ വെജിനേക്കാളും കൂടുതൽ എനിക്കിഷ്ടം വെജ് തന്നെയാണ്.
ഇങ്ങനെയുള്ള കറികളൊക്കെ നാടനായിട്ടുള്ള കറികൾ പ്രത്യേകിച്ച് നമ്മൾ വീട്ടിൽ ഉള്ള ഐറ്റംസ് വെച്ചാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. ഇനിയിപ്പോൾ ഇതാ ഉള്ളിപ്പൂ തോരനാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഉള്ളിത്തണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം കടയിലിരിക്കുന്നത് കണ്ടപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. 2 കെട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ, നല്ല ടേസ്റ്റി ആയിരുന്നു കഴിക്കാനായിട്ട്. ആലിമിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആലിമ് രാത്രി അപ്പം കഴിച്ചപ്പോൾ ഇത് കൂട്ടിയിട്ടാണ്, ഈ തോരൻ കൂട്ടിയിട്ടാണ് കഴിച്ചത്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ വല്ലപ്പോഴൊക്കെ കിട്ടാറുള്ളൂ. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ ഞാൻ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ആഹിൽ ഇത് കണ്ടപ്പോൾ തന്നെ വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. കാരണം ആഹിൽ അങ്ങനെ കൊണ്ടുപോയി അവന് ഓർമ്മയില്ല. അത് കണ്ടപ്പോൾ തന്നെ അവന് വേണ്ടാന്ന് പറഞ്ഞു. വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുപോകൽ കൊണ്ടുപോകും, പക്ഷേ ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. പിന്നെ ഇവരുടെ സ്കൂളിലേക്ക് എന്ത് കൊടുത്തു വിട്ടാലും നമ്മൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, അവരെങ്ങനെയെങ്കിലും കഴിപ്പിച്ചോളും. ചെറിയ കുട്ടികളാട്ടോ, ഒരു 5-ാം ക്ലാസ് വരെയൊക്കെ അവർ നോക്കിക്കോളും. അതുകൊണ്ടൊന്നും ബാക്കിയാക്കിയൊന്നും കൊണ്ടുവന്ന അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു കട്ടർ വെച്ചിട്ടും കത്തി വെച്ചിട്ടൊക്കെയാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തത്. രണ്ട് രീതിയിലും കട്ട് ചെയ്യാൻ എളുപ്പമായിരുന്നു. അപ്പോൾ വന്ന് ഉച്ചയ്ക്ക് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. പിന്നെ ബാക്കിയുള്ളത് അവനും ആലിമും കൂടിയാണ് കേട്ടോ ഫിനിഷ് ചെയ്തത് രാത്രി. നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. അതാ ഉള്ളിപ്പൂ തോരനും റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഒരു അപ്പം കൂടി ഉണ്ടാക്കണം, ഇനി തികഞ്ഞില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ദാ അപ്പം ഉണ്ടാക്കുകയാണ്, മൈദപ്പൊടിയുടെ അപ്പം കേട്ടോ. ഇത് ആഹിലിനെ കാണിച്ചില്ല കേട്ടോ. ആഹിലിനെ ഓൾറെഡി പുട്ട് കഴിക്കാൻ കൊടുത്തിട്ടാണ് ഞാൻ ഇത് വന്ന് ഉണ്ടാക്കുന്നത്. കാരണം ഇത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇത് മതി എന്ന് പറയും. അപ്പോൾ അതുകൊണ്ടിട്ട് രാവിലെ തന്നെയാണല്ലോ മൈദ അത്ര രസമുള്ള ഒന്നല്ലല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ അവന് കൊടുത്തില്ല കേട്ടോ. അപ്പോൾ ദാ ആഹിലിൻ്റെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഉച്ചക്കത്തെ ഫുഡാണ് കേട്ടോ. ഉള്ളിപ്പൂ തോരനും പടവലങ്ങ കറിയും അച്ചാറും. അച്ചാർ എൻ്റെ മാത്രം സ്പെഷ്യലാണ് കേട്ടോ. ഇപ്പോൾ വൈകുന്നേരം ആയിട്ടോ ഞാൻ ദാ ഒരു ചായയൊക്കെ തിളപ്പിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ട് ട്യൂഷൻ എടുക്കുന്നുണ്ട്. ആഹിൽ മാത്രമേ ഇപ്പോൾ ട്യൂഷനുള്ളൂ കേട്ടോ. കാരണം അവൻ നേരത്തെ വന്നിട്ടുണ്ട്. കാരണം നേരത്തെ പഠിച്ചു തീർന്നാലാണ് കളിക്കാൻ പോകുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ക്ലാസ് വിട്ട് നേരത്തെ വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ക്ലാസ്സിൽ നിന്ന് കുറച്ച് നേരം കളിച്ചൊക്കെ കഴിഞ്ഞ് ഒരു 4:30 ആകുമ്പോൾ എത്താറുള്ളൂ. ഇതിപ്പോൾ ദാ നേരത്തെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പഠിക്കാനിരിക്കുന്നുണ്ട്. അപ്പോൾ മേളിലേക്ക് നമ്മൾ ആവുന്ന പൊടിയുടെ ശല്യം കാരണം പിന്നെ മേളിലേക്ക് പോയിട്ടില്ല കേട്ടോ. മേളിലാകെ വൃത്തികേടായിട്ട് കിടക്കുകയാണ്. അവിടെ ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്താൽ മാത്രമേ കുട്ടികളെ ഇരുത്താൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഞാനിങ്ങനെ മടി പിടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അത് കാരണം താഴെ വെച്ചിട്ടാണ് ട്യൂഷൻ എടുക്കുന്നത്. 8 പേരുണ്ട്. 8 പേര് അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടാണ് 8 പേരെ വെച്ചിട്ട് ഈ ഒരു ഹോളിൽ വെച്ചെടുക്കാനായിട്ട്. എങ്കിലും കുഴപ്പമില്ല. പിന്നെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആലിമാണ്. ആലിം ഇവരുടെ കൂട്ടത്തിൽ വന്ന് കളിക്കാനൊക്കെ നോക്കും. അതും ഒരു ചെറിയ പ്രശ്നമാണ്. അതൊഴിച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല കേട്ടോ താഴെ ഇരിക്കുന്നത്. അപ്പോൾ ആ കുട്ടികൾ ഇരുന്ന് പഠിക്കുകയാണ്. വീഡിയോ എടുക്കുന്ന വിചാരിച്ച് വേഗം നോക്കാം കേട്ടോ. പിന്നെ വഴക്ക് പറയുമ്പോൾ നേരമൊക്കെ ഇരിക്കും. അങ്ങനെ പഠിക്കുന്നൊക്കെ ഉണ്ടായിരുന്നിട്ട് ട്യൂഷനൊക്കെ കഴിഞ്ഞു കേട്ടോ. 6 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ ഈ ചായ മനസ്സ് ഒരുപാട് അങ്ങോട്ട് വളർന്ന് മേളിലേക്ക് പൊങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ദിവസമായി ഞാൻ വിചാരിക്കുന്നൊന്ന് കട്ട് ചെയ്തെടുക്കണം.
തോരനാക്കി എടുക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതെന്തായാലും ഇനിയിപ്പോൾ കട്ട് ചെയ്തെടുക്കാൻ ഭയങ്കരമായിട്ട് ഹൈറ്റ് വെച്ച് പോവാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ആ കൊമ്പൊക്കെ ഒന്ന് വെട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കൊമ്പാണ് വെട്ടിയെടുക്കാറ്, ഇല അങ്ങനെ കിള്ളിയെടുക്കാറില്ല, കൊമ്പായിട്ട് വെട്ടിയെടുക്കും. അപ്പോൾ പിന്നെ വരുന്നത് അധികം ഹൈറ്റില്ലാണ്ട് വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം കൊമ്പ് കുറച്ച് ലെങ്തി തന്നെ അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കും. ഇതാ ഇത്രയും കൊമ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്രയൊന്നും നമ്മൾ എടുക്കില്ല, മേളിലത്തെ തളിരില രണ്ടോ മൂന്നോ മാത്രമേ എടുക്കുള്ളൂ, ബാക്കിയെല്ലാം കളയും. അല്ലാന്നുണ്ടെങ്കിൽ നല്ല കൊമ്പൊക്കെ ആണെങ്കിൽ ചെറുതൊന്ന് നട്ട് വെച്ച് കൊടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ അതൊക്കെ അങ്ങോട്ട് കളയും കേട്ടോ. അപ്പം ഇനിയിപ്പോൾ രാത്രിയിലെ ഫുഡിൻ്റെ കാര്യങ്ങൾ നോക്കട്ടെ. ഇപ്പോൾ രാവിലെ പുട്ടുണ്ടായിരുന്നു, ബാക്കി പുട്ട് തികയാത്തതിന് പകരം നമ്മൾ മൈദപ്പൊടിയുടെ അപ്പമാണല്ലോ എടുത്തത്. അപ്പം മൈദപ്പൊടി കലക്കിയത് കുറച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അത് അപ്പമാക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഓൾറെഡി പരിപ്പ് കറി ഇരിക്കുന്നുണ്ട്, പിന്നെ ഇതാ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ കുറച്ച് കറികളും ഇരിക്കുന്നുണ്ട്. അപ്പോൾ ചായ മനസ്സ് കണ്ടത് ആ മേളിലത്തെ രണ്ടില മാത്രമേ ഞാൻ എടുക്കുള്ളൂ കേട്ടോ, ബാക്കിയൊക്കെ കളയും. അങ്ങനെ ദാ ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിനൊന്ന് നന്നായിട്ടൊന്ന് കഴുകണം. നന്നായിട്ട് കഴുകി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഒരു 5-6 പ്രാവശ്യം ഞാൻ കഴുകി കേട്ടോ. നല്ലപോലെ പൊടി ഉണ്ടായിരുന്നു. നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇത് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. എപ്പോഴും ദാ നമ്മുടെ ആ സെയിം കട്ടർ എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. ഈ ഒരു കട്ടർ പെട്ടെന്ന് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതൊന്ന് വേഗം ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ഇനിയിപ്പോൾ ദാ ഈ ഒരു ബോക്സിൽ അടച്ചു വെച്ച് കഴിഞ്ഞാൽ നാളെ നമുക്ക് കറിക്കെടുക്കാം. അപ്പോൾ എൻ്റെ അപ്പമൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളിനി ഫുഡ് കഴിക്കാൻ പോവാം കേട്ടോ. ശരിക്കും ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ഉള്ളിപ്പൂ തോരൻ കൂട്ടിയാണ് ആഹിലും ആലിമും കഴിച്ചത്. അത്രയ്ക്ക് നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുത്തെടുത്ത് പറയുന്നത്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടമായെന്നിരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you for watching.